കിഴുപ്പിള്ളിക്കര നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിന് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതിലേക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ സമാഹരിച്ച ഫണ്ട് കൈമാറി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സമന്വയമാണ് പതിനാലായിരം രൂപ സംഭാവനയായി നൽകിയത്. ബാച്ചിന്റെ പ്രതിനിധികളായ ഗീത, റഹ്മത്ത്, സുരേഷ്, സുമ കള്ളോളി എന്നിവർ ചേർന്ന് തുക കൈമാറി. സ്കൂൾ അസംബ്ലിയിൽ നടന്ന ചടങ്ങിൽ പ്രധാനാധ്യാപിക T A Jessy, principal V R Sugandhi, P T A vice president Chandrababu, S M C chairman Manoj, മറ്റ് പി ടി എ പ്രതിനിധികൾ എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
ഞങ്ങൾ പഠിച്ച കാലത്തുള്ള അന്തരീക്ഷമൊന്നുമല്ല ഇവിടെ ഉള്ളത്. എങ്കിൽ പോലും ഞങ്ങളുടെ അധ്യാപകരും ഇവിടെ ഇല്ല. പുതിയ അധ്യാപകരും പുതിയ ആ, സ്റ്റാഫുകളൊക്കെ ഇവിടെ ഉള്ളത്. എങ്കിൽ തന്നെയും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ഗൃഹാതുരത്വം ഈ സ്കൂളിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ തോന്നുന്നുണ്ട്. ഈ സ്കൂളിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള പഠിച്ചിറങ്ങിയ മുൻ വിദ്യാർത്ഥികളുടെ താല്പര്യമാണ്. നമ്മുടെ എച്ച് എം ഞങ്ങളോട് അങ്ങനെ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചതിൻ്റെ പേരിൽ ഇവിടെ സി സി ടി വിക്ക് കുറവുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കുണ്ടായ ഒരു തുക ഞങ്ങൾ സംഭാവന നൽകുകയാണ് ഇന്ന് ഈ ദിനത്തിൽ.